അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളുടെ കൂട്ടത്തിൽ കേൾവി അല്പം കുറവുള്ള, അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ശബ്ദം ഉയർത്തി സംസാരിക്കുന്ന സഹാബിയാണ് മഹാനരായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു. സൂറത്തുൽ ഹുജറാത്തിന്റെ രണ്ടാമത്തെ ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദിക്കും ലിബഅദ് അൻ തഹ്ബത അമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ ചില ആളുകൾ മറ്റു ചിലരോട് ശബ്ദമുയർത്തി സംസാരിക്കുന്നത് പോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ശബ്ദമുയർത്തി സംസാരിക്കരുത്. അത് നിങ്ങളുടെ അമലുകൾ മുഴുവനും നിഷ്ഫലമായി പോകാൻ കാരണമാകും. നിങ്ങളത് അറിയുക തന്നെ ഇല്ല, നിങ്ങളുടെ അമല് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് വിശുദ്ധമായ ഖുർആന്റെ ആയത്തിറങ്ങിയപ്പോൾ ഇത് എന്നെക്കുറിച്ചായിരിക്കുമോ ഈ പറഞ്ഞത്? കാരണം ബഹുമാനപ്പെട്ടവർ എപ്പോഴും ഈ കേൾവി ശക്തി കുറവുള്ളത് കൊണ്ട് മുത്തുനബിയുടെ അടുക്കൽ ശബ്ദമുയർത്തി സംസാരിച്ചിരുന്നു. അദ്ദേഹം വീട്ടിൽ കയറി, റൂമിൽ കയറി വാതിലടച്ച് സാക്ഷിയിട്ട് ഭാര്യയോട് അതിൽ ആണിയടിച്ച് ഉറപ്പിക്കാൻ പറഞ്ഞു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് സംതൃപ്തനാണെന്ന് എന്നെ അറിയിക്കാതെ, എന്നോട് പൊരുത്തപ്പെടാതെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മരണം ഇവിടെയാകട്ടെ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ റൂമിൽ കയറി കരഞ്ഞുകൂടി. മഹാനരായ ആസിമുബ്നു അദീ റളിയല്ലാഹു അൻഹു എന്ന സഹാബി ഈ വിഷയം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനരായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കാൻ ആളെ വിട്ടു. അങ്ങനെ കരഞ്ഞുകൊണ്ട് മഹാനുഭാവൻ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലെത്തി. ചോദിച്ചു, എന്തു പറ്റി സാബിത്തെ എന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാ ഖദ് ഖശീതു അൻ അകൂന ഖദ് ഹലക്തു. നബിയെ, ഞാൻ നശിച്ചിരിക്കുന്നു നബിയെ, ഞാൻ നശിച്ചുപോയി എന്ന് ഞാൻ ഭയപ്പെടുന്നു നബിയെ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ലിമ, എന്താണ് അങ്ങനെ നീ പേടിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇന്നല്ലാഹ നഹാന അൻ നർഫഅ അസ്വാതന ഫൗക സൗതിക്. ഓ നബിയെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങയുടെ ശബ്ദത്തെക്കാൾ ഞങ്ങൾ അങ്ങയുടെ അരികിൽ ശബ്ദമുയർത്തരുത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞുപോയി. ഇന്നി ജഹീറു സൗത്ത് ജഹീറു സൗത്ത്, ഞാനാണെങ്കിൽ ശബ്ദം അധികരിച്ച ആളാണ്, അതുകൊണ്ട് എൻ്റെ ജീവിതം നഷ്ടത്തിലായി നബിയെ, എൻ്റെ അമലുകളൊക്കെ നഷ്ടപ്പെട്ടു പോയി നബിയെ എന്ന് പറഞ്ഞ് വല്ലാതെ കരയുന്ന സമയത്ത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ടവരെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യാ സാബിത്തു, ഓ സാബിത്തേ, അലാ തറല്ലാ അൻ തഈശ ഹമീദ, നീ സ്തുത്യർഹനായി എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളായി ഈ ഭൂമി ലോകത്ത് ജീവിക്കുകയും വതുഖ്തല ഷഹീദ, മരണപ്പെടുമ്പോൾ രക്തസാക്ഷിത്വം ലഭിക്കുകയും വതദ്ഖുലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നത് നിനക്കിഷ്ടമില്ലേ സാബിത്തെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ബഹുമാനപ്പെട്ട സാബിത്ത് റളിയല്ലാഹു അൻഹു ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ പ്രതിജ്ഞ എടുത്തു, ഞാൻ ഒരിക്കലും ഇനി തിരുനബിയുടെ മുന്നിൽ സംസാരിക്കില്ല, ശബ്ദമുയർത്തി ഒന്നും ഞാൻ സംസാരിക്കില്ല എന്നവിടുന്ന് ദൃഢനിശ്ചയം ചെയ്തപ്പോൾ പരിശുദ്ധ ഖുർആന്റെ അടുത്ത ആയത്തിറങ്ങുന്നുണ്ട്, ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉലൈക അല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അളീം. അങ്ങയുടെ അരികിൽ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന ആളുകൾ അവരുടെ ഹൃദയം അള്ളാഹു തഖ്വ കൊണ്ട് അനുഗ്രഹിച്ച ആളുകളാണ്, അവർക്ക് പാപമോചനവും വലിയ പ്രതിഫലവുമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ ഇറങ്ങുകയും ചെയ്തു. ബഹുമാനപ്പെട്ടവരെ മഹാനരാകുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സ്വർഗക്കാരനെയായിട്ടാണ്, ഒരു സ്വർഗക്കാരനായിക്കൊണ്ടാണ് ഞങ്ങൾ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ കണ്ടിരുന്നത്. ഹിജറ പന്ത്രണ്ടാം വർഷം യമാമ യുദ്ധം നടക്കുന്ന സമയത്ത് മുസൈലിമത്തുൽ കദ്ദാബ് എന്ന കള്ളപ്രവാചകനുമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ധർമ്മസമരം നടക്കുമ്പോൾ അതിലേക്ക് അതാ കഫൻ തുണി നല്ല പോലെ സുഗന്ധം പുകപ്പിച്ച കഫൻ തുണി ധരിച്ചുകൊണ്ട് പോയി ഷഹീദാവുകയാണ് ബഹുമാനപ്പെട്ടവർക്കുണ്ടായത്. യജമാനനായ റബ്ബ് ആ മഹാരഥന്മാരോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.